കുപ്രസിദ്ധ മോഷ്ടാവ് കുരുവി സജു അറസ്റ്റിൽ. കുറ്റിക്കോലിലെ കടയിൽ നിന്നും പട്ടാപ്പകൽ നാൽപ്പത്തിയഞ്ചായിരം രൂപ കവർന്ന പ്രതി നീലേശ്വരത്ത് വെച്ചാണ് പോലീസ് പിടിയിലായത്. കാസർഗോഡ് ജില്ലയിലടക്കം പ്രതിക്കെതിരെ സമാനമായ ഇരുപതോളം കേസുകളുണ്ടെന്നാണ് സൂചന.
തെളിനീരിനൊത്ത പരിശുദ്ധി. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു ബിന്ദു ജുവല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. ബിന്ദു ജുവല്ലറി, കാസർഗോഡ്, സുള്ളിയ.
കുറ്റിക്കോലിലെ കടയിൽ നിന്നും വ്യാപാരി പുറത്തുപോയ തക്കം നോക്കി പട്ടാപ്പകൽ നാൽപ്പത്തിയഞ്ചായിരം രൂപ കവർന്ന പ്രതി നീലേശ്വരം തൈക്കടപ്പുറത്ത് അറസ്റ്റിൽ. തൈക്കടപ്പുറത്ത് താമസിക്കുന്ന ഇരിട്ടി പെരിങ്കാരി സ്വദേശി സജു കുരുവി എന്ന സജുവാണ് അറസ്റ്റിലായത്. സ്റ്റേഷനറി കടയിലെ മേശവലിപ്പിൽ നിന്നും പട്ടാപ്പകൽ നാൽപ്പത്തിയഞ്ചായിരം രൂപ കവർന്ന പ്രതിയുടെ സി സി ടി വി ദൃശ്യം ലഭിച്ചതാണ് പോലീസിന് നിർണായകമായത്. ബേഡകം സ്റ്റേഷനിലെ ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലെത്തിയ ബേഡകം എസ് ഐ സുമേഷിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കുറ്റിക്കോൽ ടൗണിലെ ബനിൻ കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന പണച്ചിലങ്ങാൽ സ്റ്റോഴ്സ് എന്ന കടയിലായിരുന്നു കവർച്ച നടന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് കടയുടമ സി കുഞ്ഞികൃഷ്ണൻ പുറത്തുപോയ സമയത്തായിരുന്നു കവർച്ച. എന്നാൽ പണം മോഷണം പോയ വിവരം കടയുടമ അറിഞ്ഞിരുന്നില്ല. പിറ്റേ ദിവസം രാവിലെ പണം നോക്കിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. സി സി ടി വി നോക്കിയപ്പോൾ ദൃശ്യം ലഭിക്കുകയും ചെയ്തു. പൊയിനാച്ചി വഴി കുറ്റിക്കോലിൽ ബസ്സിറങ്ങിയ പ്രതി അതിവിദഗ്ധമായി കവർച്ച നടത്തി സ്ഥലം വിടുകയായിരുന്നു. കാസർഗോഡ് ജില്ലയിലടക്കം പ്രതിക്കെതിരെ സമാനമായ ഇരുപതോളം കേസുകളുണ്ടെന്നാണ് സൂചന. സബ് ഇൻസ്പെക്ടർ സുമേഷിന് പുറമെ A S I Narayanan, senior civil police ഓഫീസർമാരായ വിനീഷ്, സുഭാഷ് എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Nileshwaram.